മധ്യ ഗസയിൽ നിന്ന് മൂന്ന് ഇസ്രായേലി തടവുകാരെ കൂടി മോചിപ്പിച്ചു. പകരമായി നൂറ്റി എൺപത്തിമൂന്ന് ഫലസ്തീൻ തടവുകാരെ Israel വിട്ടയക്കുകയും ചെയ്തു. അഞ്ചാം ഘട്ടമാണ് മോചനവുമായി ബന്ധപ്പെട്ട കാര്യം പൂർത്തീകരിച്ചിരിക്കുന്നത്. എലി ഷറാബി, ഒഹാദ് വെൻഷി, ലെവി എന്നീ ഇസ്രായേലി ബന്ദികളാണ് കഴിഞ്ഞ ദിവസം മോചിപ്പിക്കപ്പെട്ടത്. ജനുവരി പതിനഞ്ച് മുതലാണ് ബന്ദിമോചനവുമായി ബന്ധപ്പെട്ട ആദ്യത്തെ ഘട്ടം ആരംഭിക്കുന്നത്. ഇതിപ്പോ അഞ്ചാമത്തെ ഘട്ടം ഏറെക്കുറെ പൂർത്തിയായിരിക്കുന്നു. നാൽപ്പത്തി നാല് വർഷം ഇസ്രായേലിന്റെ തടവറയിൽ കഴിഞ്ഞ വ്യക്തിയെയും കൂടി മോചിപ്പിക്കണം എന്ന് ഫലസ്തീന്റെ ഭാഗത്തുനിന്ന് ഇസ്രായേലിനോട് പറഞ്ഞതുമായി ബന്ധപ്പെട്ട് ചെറിയ വിഷയങ്ങളൊക്കെ നിലനിന്നിരുന്നു. കൃത്യമായ രീതിയിലുള്ള വ്യക്തികളെ ആദ്യഘട്ടത്തിൽ തന്നെ രേഖപ്പെടുത്തി നൽകണം എന്നുള്ളത് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടുള്ള കരാർ വ്യവസ്ഥയാണ്. ഈ കരാർ വ്യവസ്ഥയിൽ നാൽപ്പത്തിനാല് വർഷം ജീവപര്യന്തം ശിക്ഷിക്കപ്പെട്ടവര്, പതിനഞ്ച് വർഷം കഴിഞ്ഞവര്, അങ്ങനത്തെ ഒരുപാട് ലിസ്റ്റാണ് ഫലസ്തീന് വേണ്ടിയിട്ട് ഖത്തർ Israel സർക്കാരിന് നൽകിയത്. എന്നാൽ ഇതിൽ കൂടുതൽ പേരും ക്രൂരമായിരിക്കുന്ന പ്രവർത്തികൾ ചെയ്തതാണ് എന്നുള്ളതും ഇസ്രായേലിന്റെ സൈനികരെ നേരിട്ട് സൈനികരെയോ സൈനിക വാഹനത്തിനെയോ നേരിട്ട് ആക്രമിച്ചതാണ് എന്നതിനാൽ അവരെ വിടാൻ പറ്റില്ല എന്ന് പറഞ്ഞിട്ട് കുറച്ച് വിഷയങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതോടുകൂടി ബന്ദിമോചനം നീളാനുള്ള സാധ്യതകൾ വിലയിരുത്തിയതിന്റെ അടിസ്ഥാനത്തിലാണ് ഒരു പ്രശ്നം കൂടി ഉണ്ടാകുന്ന സമയത്ത് ആഭ്യന്തരപരമായ രീതിയിൽ വലിയ കുഴപ്പം ഇസ്രായേലിന്റെ അകത്തുണ്ടാകും എന്ന് മനസ്സിലാക്കിയതിന്റെ അടിസ്ഥാനത്തിൽ ലിസ്റ്റ് പ്രകാരമുള്ള ആളുകളെ തന്നെ മോചിപ്പിക്കാൻ വേണ്ടി തീരുമാനിച്ചത്. തടവുകാരെ കൈമാറുന്നതുമായിട്ട് ബന്ധപ്പെട്ട് ഫലസ്തീൻ തന്നെ പറഞ്ഞ കാര്യം ഇങ്ങനെയാണ്: തടവുകാരെ കൈമാറൽ കരാർ പ്രകാരം തുടരുമെന്ന് ഫലസ്തീനിലെ National Initiative Secretary General Mustafa Barghouti ഇതിനോടനുബന്ധിച്ച് പറഞ്ഞു. ഞങ്ങളുടെ ഭാഗത്തുനിന്ന് പോരായ്മകളോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാവില്ല. കരാർ വ്യവസ്ഥ പാലിക്കുക എന്നുള്ളത് തീർച്ചയായിട്ടും ഞങ്ങളുടെ ബാധ്യതയാണ്. എന്നാൽ അതിന് വിരുദ്ധമായ രീതി രീതിയിലുള്ള പ്രവർത്തനങ്ങൾ ഇസ്രായേലിന്റെ ഭാഗത്തുനിന്നുണ്ടായാൽ ഞങ്ങളുടെ നിലപാടിന് മാറ്റങ്ങൾ വരും. നാൽപ്പത്തിരണ്ട് ദിവസം നീണ്ടു നിൽക്കുന്ന ആദ്യഘട്ട കരാർ വ്യവസ്ഥ പൂർത്തിയാക്കിയെങ്കിൽ മാത്രമേ, അത് കരാർ പാലിക്ക കരാർ പറയപ്പെട്ട രീതിയിൽ പൂർത്തീകരിച്ചെങ്കിൽ മാത്രമേ രണ്ടാം ഘട്ട കരാറുമായി ബന്ധപ്പെട്ട കാര്യത്തെക്കുറിച്ച് തങ്ങൾ ചർച്ച പോലും ചെയ്യുമെന്നാണ് പാലസ്തീന് വേണ്ടിയിട്ട് പാലസ്തീൻ പറഞ്ഞ കാര്യങ്ങൾ ഖത്തർ ഇസ്രായേലിനെ ധരിപ്പിച്ചത്. അപ്പോൾ സംഘർഷാവസ്ഥമായിരിക്കുന്ന ഒരു സ്ഥിതിവിശേഷത്തിലേക്ക് കാര്യങ്ങൾ പോകുമെന്നും വെടിനിർത്തൽ ലംഘിക്കപ്പെടുന്ന സമയത്ത് ബന്ദികളുമായി ബന്ധപ്പെട്ട വലിയ വിഷയങ്ങൾ രാജ്യത്തിനകത്തുണ്ടാവും എന്നൊരു ഭയപ്പാടും യഥാർത്ഥത്തിൽ ഇസ്രായേലിനുണ്ട്. ഏതായിരുന്നാലും അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് Israel ഗവൺമെന്റിനെ വലിയ രീതിയിൽ സമ്മർദ്ദത്തിലാക്കുന്ന പ്രവർത്തികളാണ് മന്ത്രിസഭയിലുള്ള അംഗങ്ങളും അതോടൊപ്പം തന്നെ ഭരണ പ്രതിപക്ഷ അംഗങ്ങളും ചെയ്തത്. ഏറെക്കുറെ പകുതിയിലധികം ഇസ്രായേലി പൗരന്മാർ ഇപ്പോൾ ഗവൺമെന്റിനെതിരെ സംസാരിച്ചു കൊണ്ടിരിക്കുന്ന ഒരു പ്രത്യേക സാഹചര്യമുണ്ട്. അതിനോടനുബന്ധിച്ച് തന്നെ ഇസ്രായേലിന്റെ മീഡിയകളും ഇത്ര ഇസ്രായേലിന്റെ പത്രങ്ങളും ഏറെക്കുറെ ഇതേ നിലപാടാണ് എത്തിയിരിക്കുന്നത്. അവർ പറയുന്ന കാര്യം ഇങ്ങനെ തന്നെയാണ്: ഇസ്രായേലിന്റെ സർക്കാരിന്റെ ഏകാധിപത്യപരമായിരിക്കുന്ന നയ സമീപനങ്ങളാണ് കൂടുതൽ ബന്ദികൾ മരണപ്പെടാനും ഈ ബന്ദികൾക്ക് മോചനം വൈകാനുമുള്ള കാരണം. ബന്ദികൾ വെടിയേറ്റ് മരിച്ചതുമായിട്ട് ബന്ധപ്പെട്ട വിഷയങ്ങളൊക്കെ വലിയ രീതിയിലുള്ള ചർച്ചയായതാണ്. അതെല്ലാം സർക്കാരിന്റെ പിടിവാശിയാണ്. ആദ്യഘട്ടത്തിൽ തന്നെ രണ്ടു മൂന്ന് മാസം കഴിഞ്ഞതോടുകൂടി ഈ യുദ്ധത്തിന്റെ സ്ഥിതികളും ഈ യുദ്ധത്തിന്റെ അവസ്ഥകളും ഏറെക്കുറെ പരമാവധി രാഷ്ട്രീയ നിരീക്ഷകരും രാഷ്ട്ര ഭരണാധികാരികളും വിലയിരുത്തിയതാണ്. ഒന്നോ രണ്ടോ വർഷത്തും കൊണ്ട് അവസാനിക്കാത്ത തരത്തിലാണ് യുദ്ധം പോകുന്നത് എന്ന് മനസ്സിലാക്കാൻ വേണ്ടി പറ്റുന്നു എന്നുള്ളൊരു മുന്നറിയിപ്പ് വരെ നൽകിയിട്ടുണ്ട്. Israel അത് അവഗണിക്കുകയാണ് ചെയ്തത്. Israel പറഞ്ഞത് വളരെ എളുപ്പത്തിൽ പലസ്തീനെ കീഴടക്കിക്കൊണ്ട് അവിടെയുള്ള എല്ലാ ഭീകരവാദികളും തീവ്രവാദികളെയും അമർച്ച ചെയ്തുകൊണ്ട് ഈ ഗസയെ മറ്റൊരു രാജ്യത്തിന്റെ ഭരണമേൽപ്പിച്ചുകൊണ്ട് മാറ്റാൻ തങ്ങൾക്ക് സാധിക്കുമെന്നുള്ളതാണ്. ഒരു വർഷം നാല് മാസം നിരന്തരമായിരിക്കുന്ന യുദ്ധം അമേരിക്കയുടെയും ബ്രിട്ടന്റെയും ഫ്രാൻസിന്റെയും ഇറ്റലിയുടെയും അടക്കമുള്ള ലോകത്തിലെ ഏറ്റവും വലിയ സൈന്യ ശക്തികളുടെ പിന്തുണയോടുകൂടി നടത്തിയിട്ടും ഒന്നും എത്താനായിട്ടില്ല എന്ന് മാത്രമല്ല, ഒടുവിൽ ബന്ദികളെ മോചനം കരാർ വ്യവസ്ഥ പ്രകാരം നടത്തേണ്ട ഒരു സ്ഥിതിവിശേഷം, ഒരു നാണക്കെട്ട സ്ഥിതിവിശേഷമാണ് യഥാർത്ഥത്തിൽ Israel ഉണ്ടായത്. ഏതായിരുന്നാലും ഇപ്പോഴത്തെ വിഷയത്തിന്റെ ഒരു തുടർച്ച എന്ന് പറയുന്നത് ആദ്യഘട്ടത്തിലെ പൂർത്തീകരണത്തിന് ശേഷമാണ് രണ്ടാം ഘട്ടം ഉണ്ടാവുക. രണ്ടാം ഘട്ടം എന്ന് പറഞ്ഞാൽ പരമാവധി ബന്ദികളെ പൂർണ്ണമായിട്ട് മോചിപ്പിക്കുക എന്നുള്ള സ്ഥിതിയിലേക്കാണ് വരിക. അങ്ങനെ വരുന്ന സമയത്ത് പൂർണ്ണമായിരിക്കുന്ന സൈനിക പിന്മാറ്റം ഗസയിൽ നിന്നുണ്ടാവണം. Israel ഇനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഇപ്പോഴും വലിയ രീതിയിലുള്ള പ്രയാസമുണ്ടാക്കുന്ന കാര്യങ്ങൾ ഈ കാര്യമാണ്. പൂർണ്ണമായിരിക്കുന്ന Israel സൈനികത്തിന്റെ പിന്മാറ്റം ഗസയുടെ ഭാഗത്തു നിന്ന് ഉണ്ടാകുന്ന സമയത്ത് വീണ്ടും അവിടെ ഹമാസ് അധികാരത്തിൽ വരുമ്പോൾ എങ്ങനെയാണോ ഒക്ടോബർ ഏഴാം തീയതിയുള്ള സംഭവങ്ങൾ ആ സംഭവം ഇനി ആവർത്തിക്കില്ല എന്ന് പറയാൻ വേണ്ടി പറ്റില്ല എന്നുള്ള അഭിപ്രായങ്ങൾ പല ഘട്ടത്തിലും Israel ഇന്റെ നെസറ്റിൽ തന്നെ ചർച്ചയ്ക്ക് വന്നതാണ്. അതിനോടനുബന്ധിച്ചുള്ള പിന്തുണയാണ് Israel ഇന്റെ പ്രതിരോധ മന്ത്രിയും പ്രധാനമന്ത്രിയും ഒരേ സമയത്ത് നടത്തിയിരിക്കുന്നത്. പക്ഷേ നിലവിലെ സാഹചര്യം എന്ന് പറഞ്ഞാൽ അത്ര എളുപ്പത്തിലൊന്നും പലസ്തീനെ പരാജയപ്പെടുത്താൻ സാധിക്കില്ല എന്നുള്ളത് യുദ്ധത്തിന്റെ അടിസ്ഥാനത്തിൽ Israel ഇന്റെ പ്രധാനമന്ത്രി തന്നെ ഈ നെസറ്റിൽ വിലയിരുത്തതാണ്. ആ വിലയിരുത്തലോടനുബന്ധിച്ച് പറയുന്നത് നമ്മൾ ഉദ്ദേശിക്കുന്ന തരത്തിലുള്ള എളുപ്പത്തിലുള്ള ഒരു വിജയം ഉണ്ടാക്കാൻ വേണ്ടി സാധിക്കില്ല. നമ്മൾക്ക് നമ്മൾക്ക് എന്തുണ്ടാവും? വലിയ രീതിയിലുള്ള ആൾനാശങ്ങളുണ്ടാവും, സൈനിക നഷ്ടങ്ങളുണ്ടാവും, സാമ്പത്തിക നഷ്ടങ്ങളുണ്ടാവും, വലിയ രീതിയിലുള്ള പ്രയാസങ്ങൾ അതിനാൽ അനുഭവിക്കേണ്ട ഒരു സ്ഥിതിവിശേഷം വരും. അതുകൊണ്ട് ലോകരാഷ്ട്രങ്ങൾ പറയുന്നതിനോടനുബന്ധിച്ച് ചേർന്ന് നിൽക്കുക, വെടിനിർത്തലുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിന് താല്പര്യം കാണിക്കുക എന്നതാണ് ഉചിതം എന്ന് നെസറ്റിൽ വെച്ചിട്ട് Israel ഇന്റെ പ്രധാനമന്ത്രി നെതന്യാഹു പറഞ്ഞത് തന്നെ വലിയ വിമർശനത്തിന് വിധേയമായിരിക്കുന്ന കാര്യമാണ് Israel ഇനെ സംബന്ധിച്ചിടത്തോളം. എന്നാൽ അതിനോട് പിന്തുണ നൽകിക്കൊണ്ട് ഒരു കൂട്ടർ വന്നു എന്നുള്ളത് വലിയൊരു ആശ്വാസമായിരിക്കുന്ന കാര്യമായിട്ട് വിലയിരുത്തുന്നു. ഏതായിരുന്നാൽ ഇപ്പോഴത്തെ സ്ഥിതിവിശേഷം എന്ന് പറയുന്നത് പല Israel Israel ഇന്റെ സൈനികർ നിലനിൽക്കുന്ന ഗസയുടെ പ്രാന്തപ്രദേശത്തിൽ വെച്ച് തന്നെയാണ് ബന്ദികളെ മോചിപ്പിച്ച് കൊണ്ടുവന്നത്. എന്നിട്ട് റെഡ് ക്രസന്റിന് അത് കൈമാറിയ കൈമാറുന്ന സമയത്ത് ഈ സൈന്യ ഈ ബന്ദികളെ കൊണ്ടുവരുന്നതൊക്കെ നേർക്കുനേരെ Israel സൈന്യത്തിന് കാണാൻ പറ്റുന്ന വിധത്തിലാണ്. മറ്റൊരു രീതി പറയുന്നത് ഈ മേഖലയിലൊക്കെ എല്ലാ കാലത്തും Israel ഇന്റെ സൈന്യം ഉണ്ടായിരുന്നു. ഉണ്ടായിരുന്ന സൈന്യം എന്ന് പറഞ്ഞാൽ എങ്ങനെയാണോ ബന്ദി ബന്ദികൾ എവിടെയാണോ താമസിച്ചത് ആ താമസിച്ച ബന്ദികൾ നിൽക്കുന്ന ഭൂപ്രദേശത്തിന്റെ മേലെ Israel സൈന്യം ഉണ്ടായിട്ട് പോലും അവർക്ക് കണ്ടെത്താൻ പറ്റാത്ത വിധം വലിയ സാങ്കേതിക സംവിധാനമാണ് യഥാർത്ഥത്തിൽ പാലസ്തീനിലെ ഭൂമിയുടെ അടിഭാഗത്ത് അവർ നിർമ്മിച്ചിരിക്കുന്നത് എന്നുള്ള റിപ്പോർട്ട് ഇതിനിടെ പുറത്തു വന്നതാണ്. ഏതായിരുന്നാലും ഇപ്പോഴത്തെ നിലവിലെ സാഹചര്യം എന്ന് പറഞ്ഞാൽ നാൽപ്പത്തിരണ്ട് ദിവസം കഴിഞ്ഞിട്ട് രണ്ടാം ഘട്ട ചർച്ചയുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ ആരംഭിക്കണമെങ്കിൽ കരാർ വ്യവസ്ഥ പൂർണ്ണമായിട്ട് പാലിക്കണമെന്ന് ഒരിക്കൽ കൂടി ഇത് ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്ന മധ്യസ്ഥർ Israel ഇനോട് അപേക്ഷിച്ചിരിക്കുകയാണ്. അതിൽ അവർ പറയുന്ന കാര്യമെന്ന് പറയുന്നത്, ഇവിടെ അറസ്റ്റ് ചെയ്യുന്നത് ജയിലിൽ നിന്ന് മോചിപ്പിക്കുന്ന പലസ്തീനികളിന് തുല്യമായിരിക്കുന്ന രീതിയിൽ വെസ്റ്റ് ബാങ്കിൽ വെച്ച് പലസ്തീനികളെ അറസ്റ്റ് ചെയ്യുന്ന രീതിയിലുള്ള ഒരു പ്രവൃത്തി അവർ ചെയ്യുന്നുണ്ട്. അപ്പൊ എത്രത്തോളം നൂറ്റി പതിനൊന്ന് പേരെങ്കിലും ഒക്ടോബർ ഏഴിന് അവർ പിടിച്ചു കൊണ്ടുപോയിട്ടുണ്ട് എന്നുള്ളതാണ്. മുന്നൂറ്റി എൺപത്തി മൂന്ന് തടവുകാരെ മോചിപ്പിക്കുക എന്ന് പറയുന്ന മോചിപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ട കരാറാണ് ഇപ്പോൾ ആദ്യഘട്ടത്തിൽ വരുന്നത്. ഈ മുന്നൂറ്റി എൺപത്തി മൂന്ന് കരാ ആളുകളെ മോചിപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ട് ഏകദേശം ഇരുന്നൂറിലധികം ആളുകളെയും ഒക്ടോബർ ഏഴാം തീയതി പിടിച്ചു കൊണ്ടുപോയതാണ്. അപ്പൊ അത്തരമൊരു പ്രവൃത്തിയെ അംഗീകരിക്കാൻ വേണ്ടി സാധിക്കുകയില്ല എന്നുള്ളതും ഇത് തങ്ങളുടെ കരാർ വ്യവസ്ഥയെ സാരമായിട്ട് ബാധിക്കും എന്നൊരു മുന്നറിയിപ്പ് കൂടി പലസ്തീനു വേണ്ടി ഖത്തർ ഇപ്പൊ Israel ഉമായിട്ട് പങ്കുവച്ചിരിക്കുന്നു എന്ന് കൂടി നമ്മൾക്ക് അറിയാൻ വേണ്ടിയിട്ട് സാധിക്കുകയാണ്.